നമസ്കാരം. നിങ്ങൾക്ക് നല്ല ആരോഗ്യവും അതിന്റെ കൂടെ തന്നെ ഒരു സ്ഥിര വരുമാനവും നേടിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിന് പറ്റുന്ന ഒരു ലീഗൽ പ്ലാറ്റ്ഫോമാണ് ഓക്സിജനോ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. ഓക്സിജനോ എന്നത് 2018-ല് ബാംഗ്ലൂർ ആസ്ഥാനമായി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ഗവൺമെന്റ് രജിസ്റ്റേർഡ് വെൽനസ് കമ്പനിയാണ്. ഈ കമ്പനി ഇന്ന് മൂന്ന് വലിയ പ്രൊജക്ടുകൾ റൺ ചെയ്യുന്നുണ്ട്. അതിലെ ആദ്യത്തെ പ്രൊജക്റ്റാണ് ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രൊജക്ട് നാട്ടിലുള്ള ഷോപ്പുകളിലേക്ക് ആളുകളെ എത്തിച്ചു കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് ചാനൽ പാർട്ണർ സിസ്റ്റം എന്ന് പറയുന്നത്. മൂന്നാമത്തെ പ്രൊജക്റ്റാണ് ഡയറക്ട് സെല്ലിംഗ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ കഴിഞ്ഞ ഫെബ്രുവരി 19-ാം തീയതിയാണ് ഇതിന് ഗവൺമെന്റ് ഒഫീഷ്യലി ഇതിന് വെബ്സൈറ്റ് ഒക്കെ ലോഞ്ച് ചെയ്തത്. ഇനി കേരളത്തിലും ഇന്ത്യയിലും ഏറ്റവും കൂടുതലധികം ഫാസ്റ്റ് ഗ്രോ ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി. ഈ മൂന്ന് പ്രൊജക്ടുകളെയും കോർത്തിണക്കിക്കൊണ്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് റൺ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഓക്സിജൻ ഇന്റർനാഷണൽ ഉള്ളത്. ഇൻകം എങ്ങനെ ഏൺ ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കിതില് രണ്ട് ക്ലബ്ബുകളായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഒന്നല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് ക്ലബ്, അല്ലെങ്കിൽ പ്രീമിയം ക്ലബ്ബ്. 1000 രൂപ മുതൽ നമുക്ക് ഈ ഒരു ബിസിനസ്സിലേക്ക് എൻറോൾ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ സ്റ്റാർട്ടപ്പിലേക്ക് ഒരു വ്യക്തിയെ ഡയറക്റ്റ് റെഫർ ചെയ്യുന്ന സമയത്ത് 50 രൂപയും പ്രീമിയത്തിലേക്കാണെന്നുണ്ടെങ്കിൽ 500 റുപ്പീസ് നിങ്ങൾക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ ഇൻകമാണ് ടീം ബോണസ് ഇൻകം. നിങ്ങൾക്ക് രണ്ട് ഓർഗനൈസേഷൻ ചാനൽ ഉണ്ടാവും, ഓൾട്ടർനേറ്റീവ്, കോപ്പറേറ്റീവ്. ഈ രണ്ട് വിങ്ങിലും നിങ്ങൾ ബിസിനസ് മാച്ച് ആക്കുന്നതിനനുസരിച്ച്, സ്റ്റാർട്ടപ്പിലാണെങ്കിൽ ഓരോ ബിസിനസ് മാച്ച് ആവുന്നതിനനുസരിച്ചും 200 രൂപ നിങ്ങൾക്ക് പെയർ മാച്ച് ഇൻകം കിട്ടും. ഇനി പ്രീമിയത്തിലാണെങ്കിൽ ഓരോ പെയർ മാച്ചിനും 2000 രൂപയും കിട്ടും. അതുപോലെ തന്നെ മൂന്നാമത്തെ ഇൻകമാണ് റെഡീം വാലറ്റ് ഇൻകം. അതുപോലെ തന്നെ ഷോപ്പുകളെ ടൈപ്പ് ചെയ്യുന്നവർക്ക് ഇൻകം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് അവാർഡ്സ് ആൻഡ് റിവാർഡ്സ്, ഏകദേശം 13ഓളം ഇൻകമാണ് ഈ ഒരു സ്റ്റാർട്ടപ്പ് ക്ലബിൽ ജോയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ പ്രീമിയം ക്ലബിൽ ജോയിൻ ചെയ്യുന്ന വ്യക്തികൾക്ക് കിട്ടുന്നത്. ഇനി നിങ്ങൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവുക, ഇത് ലീഗലാണോ അല്ലെങ്കിൽ സേഫ് ആണോ എന്നുള്ളതായിരിക്കും. അതിനു മുമ്പ് തന്നെ പറയട്ടെ, ഈ ഒരു ബിസിനസ് അവസരത്തിൽ നിങ്ങൾക്ക് ഒരു ടാർഗറ്റും ഇല്ല, ഒരു പ്രഷറും ഇല്ല. ഉള്ളത് റിയൽ പ്രൊഡക്ട്സ് ആണ്, റിയൽ ഇൻകം ആണ്. കമ്പനിയുടെ ട്രാക്ക് പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ 6 വർഷമായിട്ട് കേന്ദ്ര ഗവൺമെന്റിനെയും കേരള ഗവൺമെന്റിനെയും എല്ലാ GST, TDS എല്ലാം അടച്ച് ഗവൺമെന്റ് എല്ലാ ഗൈഡ്ലൈൻസും അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സൂപ്പർ കമ്പനി തന്നെയാണ് ഓക്സിജനോ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. ഈ ഒരു ബിസിനസിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ടീമിനെ ബിൽഡ് ചെയ്ത് വലിയ ഇൻകം ഏൺ ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. നിങ്ങൾക്ക് നല്ല ആരോഗ്യവും അതിന്റെ കൂടെ നല്ല വരുമാനവും നിങ്ങൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ മിസ് ചെയ്യരുത്. അടിപൊളി അവസരം തന്നെയാണ്. ഈ ബിസിനസ് നിങ്ങൾ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഒരുമിച്ച് നമുക്ക് മുന്നേറാം. നിങ്ങൾക്ക് വേണ്ട എല്ലാ ട്രെയിനിങ്സും ഫ്രീ ആയിട്ട് തന്നെ നമ്മളെ ടീം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ ടീം മെമ്പേഴ്സുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.